ആവിയിൽ വേവിച്ചെടുത്ത ലഘുഭക്ഷണത്തിന്റെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വേറിട്ട രുചിയിൽ ഒരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള പലഹാരം കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുമല്ല മധുരമുള്ള ഒരു പലഹാരമാണിത്. വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിന്റെ റെസിപ്പിയാണ്. ഈ ഒരു കളർ കാണുമ്പോൾ ഇതെന്താണ് എന്നറിയാനായിട്ട് നിങ്ങൾക്കും ഒരു ആഗ്രഹം കാണുമല്ലേ? ആവിയിൽ വേവിച്ച ലഘുഭക്ഷണത്തിന്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള എപ്പിസോഡുകൾ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കാണുക. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഇതുണ്ടാക്കാനായിട്ട് ഒരു മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം അതിനെ ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത പീസസിനെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഇത് വേകാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുക്കറിനെ മൂടികൊണ്ട് അടച്ചു വെച്ച് ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ ഇത് ആവശ്യത്തിന് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു വിസിലടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിനെ ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പോൾ ബീട്രൂട്ട് ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജ്യൂസി ആയിട്ടൊന്ന് അരച്ചെടുക്കണം. ബീട്രൂട്ട് മുഴുവനായിട്ട് വെള്ളത്തോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുക, വെള്ളം കളയരുത്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കൈവശം ശർക്കര പൊടിയായിട്ടില്ല, മുഴുവൻ ശർക്കരയാണ് ഉള്ളതെങ്കിൽ അത് ചെറുതായിട്ട് ചീകിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നാല് ഏലക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ തൊലി നീക്കം ചെയ്തതിന് ശേഷം കുരു മാത്രമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ല ജ്യൂസി ആയിട്ട് അരച്ചെടുക്കണം. ഇനി നിങ്ങൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടും ഇതിൽ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ അരയാതെ കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് അരിപ്പയിൽ അരിച്ചെടുത്താൽ മതിയാകും. അതായത് ഇത് നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടണം. ഇനി ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസിനെ നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗൾ തന്നെ ഇതിനായിട്ട് എടുക്കുക. ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആവിയിൽ വേവിച്ച ഒരുപാട് വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഈ ജ്യൂസിനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ജ്യൂസിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനായിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് പത്തിരിയും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കാവുന്ന പാക്കറ്റിലുള്ള വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കൈവശം ഏത് വറുത്ത അരിപ്പൊടിയാണെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അല്പാൽപമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
അല്പം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ അല്പാൽപമാണ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയുടെ പകുതി മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ടും ഒരു കപ്പ് അരിപ്പൊടി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ പൊടി അല്പാൽപമായിട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ സാധാരണ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മയത്തിൽ പൂരിയുടെ മാവിരിക്കത്തില്ലേ, അതേ പരുവത്തിലാണ് നമുക്ക് ഇതും കിട്ടേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇതിലേക്ക് ഒരു അര കപ്പ് പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. ഈ മെഷർമെന്റ് കപ്പിൽ അര കപ്പിന്റെ പകുതി മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇത് ഇളക്കി നോക്കുന്നുണ്ട്. ഇളക്കി നോക്കിയിട്ട് നമുക്ക് ഇനി വേണമെങ്കിൽ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊടി ഇട്ട് കൊടുത്തിട്ടും ബീട്രൂട്ടിന്റെ കളറിൽ അല്പം പോലും മാറ്റം വന്നിട്ടില്ല. അത് അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. പൊടിയുടെ അളവ് പോരാത്തതിനാൽ നമ്മൾ ഇതിനകത്തേക്ക് ബാക്കിയുള്ള അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇതിനെ മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിപ്പം അത്യാവശ്യം കട്ടിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിലേക്ക് ഇളക്കി നോക്കിയതിന് ശേഷം വീണ്ടും ഇതിലേക്ക് പൊടിയിടേണ്ട ആവശ്യമുള്ളതിനാൽ ഞാനൊരു കാൽ കപ്പ് അളവിലും കൂടെ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ അളന്ന് എടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മൊത്തം പൊടിയുടെ കണക്ക് ഒന്നേ മുക്കാൽ കപ്പാണ്. ഇനി ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നല്ല രീതിയിൽ കട്ടിയാകിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് മാവ് കിട്ടേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നുണ്ട്. നമുക്കിതിനെ അല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? ഒരു ക്ലേ പോലെ തോന്നില്ലേ? അതേപോലെ മയത്തിലുമാണ് ഇതിരിക്കുന്നത്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടും പോലും ഒട്ടിപ്പിടിക്കത്തുമില്ല. ഇപ്പം നമ്മൾ ഈ മാവിനോടൊപ്പം തന്നെ ഒരു പ്ലേറ്റും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്ന് ഒരല്പം എടുത്തതിന് ശേഷം ഇതേപോലെ രണ്ട് കൈ ഉപയോഗിച്ച് റൗണ്ട് ചെയ്തെടുക്കുക. ഈ ഒരു പാകത്തിൽ വേണം കിട്ടാനായിട്ട്. ചെറിയ ഉരുളയാക്കിയാൽ മാത്രം മതിയാകും. എന്നിട്ട് ഇതിനെ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഈ ഇരിക്കുന്ന ബാക്കിയുള്ള മാവും ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കി മാറ്റി ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ സമയത്ത് ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. അതായത് ഞാൻ ആവിയിൽ വേവിച്ചിട്ടുള്ള ലഘുഭക്ഷണത്തിന്റെ എപ്പിസോഡായിട്ടാണ് ചെയ്യുന്നത്. ഏഴ് എപ്പിസോഡ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് എട്ടാമത്തെ എപ്പിസോഡാണ്. ഇനി വരുന്ന എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് മുടങ്ങാതെ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഓൺ ചെയ്തിടുക. ഇപ്പൊ ഇവിടെ ബാക്കിയുള്ള മുഴുവൻ മാവും ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉരുട്ടാനായിട്ടും വളരെ എളുപ്പമാണ്. ഇത് കയ്യിലൊട്ടും പോലും ഒട്ടിപ്പിടിക്കത്തില്ല. നമുക്ക് ഈസി ആയിട്ട് ഇത് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും.
ഇനി നമുക്ക് ഇതിനെ ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. നിങ്ങളുടെ കൈവശം ഇഡലിത്തട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ റൗണ്ടിലെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. ഈ വാഴയിലയുടെ ഒരു ഫ്ലേവറും മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വാഴയിലയുടെ മുകളിലായിട്ട് ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവ് ഓരോന്നോരോന്നായിട്ട് വെച്ചു കൊടുക്കുന്നത്. ഇതിൽ നിന്ന് ആവി വരുന്നതിന് മുന്നേ ആയിട്ട് ഇത് വെച്ചു കൊടുക്കണം. അതായത് ഫ്ലെയിം ഓൺ ആക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് വെച്ചു കൊടുക്കണം. കാരണം നമ്മൾ ഓരോന്ന് വീതം വെച്ചു കൊടുക്കുമ്പോൾ കയ്യിലേക്ക് ആവി അടിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ഇതിലേക്ക് മുഴുവനും വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൻ്റെ മൂടി കൊണ്ട് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് മാത്രം വേവിച്ചെടുക്കാം. ഇതിന് ഒരുപാട് കുക്കിംഗ് ടൈം ഒന്നുമില്ല. അതായത് ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് മാത്രം ആവിയിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് അത് ഓപ്പൺ ആക്കി നോക്കിയിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കുക. എന്നിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് മാറ്റാവുന്നതാണ്. ഇത് ആവിയിൽ വെന്ത് വന്നപ്പോഴേക്കും ഇതിൻ്റെ കളറ് അല്പം ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വെറുതെ കഴിക്കാനായിട്ടും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിനെ നമുക്ക് പുറത്തേക്ക് മാറ്റാം. ഇനി ഇതിനെ ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഉൾഭാഗം ഇതേപോലെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ഇതേപോലെ ക്രഷ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കശുവണ്ടി കയ്യിലില്ലാത്തവർക്ക് തൊലി കളഞ്ഞിട്ടുള്ള നിലക്കടല ഇതേപോലെ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്ത എള്ളും കറുത്ത എള്ളും ഒക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ല എങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ എള്ളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഈ കശുവണ്ടിയുടെ കളറ് ചേഞ്ചായി വരുന്നതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നര കപ്പൊക്കെ തേങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി തേങ്ങായുടെ കളറൊന്നും ചേഞ്ചായി വരികയൊന്നും വേണ്ട. ഇതിനെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കഴിക്കാൻ പറ്റാത്തവർക്ക് ഇത് അളവ് കുറച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി മധുരം ഏറെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പാകത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് അര ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവ് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ആക്കാവുന്നതാണ്.
ഇനി ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ മീഡിയം ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവിയിൽ വേവിച്ചെടുത്ത ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ലോ ഫ്ലെയിമിലാക്കി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനെ മീഡിയത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ഒരു ബീട്രൂട്ടിൻ്റെ ബോളിലേക്ക് നന്നായിട്ട് തേങ്ങായും അതേപോലെ തന്നെ നെയ്യും പഞ്ചസാരയും ഒക്കെ നന്നായിട്ട് പിടിക്കണം. അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു വെള്ളം നന്നായിട്ട് വറ്റിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. അതേപോലെ ടേസ്റ്റിയാണ്. ഈ ഒരു വിഭവം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ തോന്നിയിട്ടുള്ളത് എന്നത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് ഉറപ്പായും ഉണ്ടാക്കി നോക്കണം, ഇത് നിങ്ങൾ മിസ്സാക്കരുത്. കാരണം ഇത് ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തതാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത ദിവസം മറ്റൊരു അടിപൊളി വിഭവമായിട്ട് ഞാൻ തിരിച്ചെത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.